എന്റെ വക ഒരു 2 ലക്ഷം റുപ്യ കൊടുക്കുകയും അത് കൂടാതെ തങ്ങളെ മുസല്ല വെക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
നിങ്ങൾ എന്ത് വേണ്ട, ഒന്നും കൊടുക്കാതെ ഒരു മുസല്ല വാങ്ങുക.
തീർച്ചയായിട്ടും.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലെ നിസ്കരിക്കുന്ന നിങ്ങൾ ആർക്ക് വാങ്ങിക്കൊടുക്കുന്നതിന്റെ പ്രതിഫലം റബ്ബ് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വിമർശിച്ചോളൂ, സങ്കട സന്തോഷമുള്ളൂ. എന്താണ് അഖിൽ ബൈത്ത് റസൂൽ തങ്ങൾ പേരമക്കളാണ്. ഓരോ സങ്കടപ്പെടുത്തി അല്ലാണ്ട് റസൂൽ സങ്കടം.
തീർച്ചയായും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മളെ ബഹുമാനപ്പെട്ട സഹോദരന് ഹാമിദ് ആറ്റക്കോയ തങ്ങളടുത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇന്ന് ഒരുപാട് നല്ല നല്ല ആളുകളെ കണ്ടുമുട്ടി. തങ്ങളെ നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഒരു ജസ്റ്റ് നിങ്ങളെ തിരക്കുള്ള ആളാണ്, എനിക്കറിയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ തങ്ങളെ നമ്മളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
മാഷാ അല്ലാഹ്.
ഇത് അഹ്ലുൽ ബൈത്താണ്, അള്ളാഹിന്റെ റസൂലിന്റെ പേരക്കുട്ടികളാണ്. ഓരോ ഈ കടത്തിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു മറ്റുള്ള പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ മുന്നിൽ യാചിക്കാന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ വലിയ നിലയിൽ ജീവിക്കുക, അഹ്ലുൽ ബൈത്ത് പാവപ്പെട്ടവര് വളരെ പ്രയാസത്തോടെ ജീവിക്കുക, അത് സങ്കടം. അപ്പൊ അതുകൊണ്ട് വിമർശിച്ചുള്ള സന്തോഷം നമുക്ക് ഇൻഷാ അല്ലാഹ്. തങ്ങളെ നിങ്ങളുടെ മുമ്പിൽ യാചിക്കല്ല, തങ്ങൾ സങ്കടമായിട്ട് എൻ്റെ അടുത്ത് വന്നതാണ്. ഞാൻ ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എന്റെ വക ഒരു 2 ലക്ഷം റുപ്യ കൊടുക്കുകയും അത് കൂടാതെ തങ്ങളെ മുസല്ല വെക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
നിങ്ങൾ എന്ത് വേണ്ട, ഒന്നും കൊടുക്കാതെ ഒരു മുസല്ല വാങ്ങുക.
തീർച്ചയായിട്ടും.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലെ നിസ്കരിക്കുന്ന നിങ്ങൾ ആർക്ക് വാങ്ങിക്കൊടുക്കുന്നതിന്റെ പ്രതിഫലം റബ്ബ് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വിമർശിച്ചോളൂ, സങ്കട സന്തോഷമുള്ളൂ. എന്താണ് അഖിൽ ബൈത്ത് റസൂൽ തങ്ങൾ പേരമക്കളാണ്. ഓരോ സങ്കടപ്പെടുത്തി അല്ലാതെ റസൂൽ സങ്കടം.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ വാക്കുകൾ ഏറ്റെടുത്തിട്ട് ഇൻഷാ അല്ലാഹ് എന്റെ അടുത്ത് വന്നതാണ്. എനിക്ക് ഓരോ ചെയ്യാൻ പറ്റില്ല, ചവിട്ടി പുറത്താക്കാനോ ഓരോ വിമർശിക്കാനോ എനിക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഇൻഷാ അല്ലാഹ് മുസല്ല വാങ്ങി സന്തോഷിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ആഖിറത്തിൽ ആ മുസല്ലയുമായിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ കാത്തിരിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, അബ്ദുസമദ് തങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. ഇദ്ദേഹം ഈ അടുത്ത കാലത്ത് ബീമാപ്പള്ളിയിൽ നിന്ന് യാത്ര തുടങ്ങി ഉംറ ചെയ്യാൻ വേണ്ടി കാൽനടയായിട്ട് നടന്നു പോയ ഒരു തങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് അങ്ങനെ നടന്നു പോയി എവിടെയും വരെ എത്തി, അതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു, അദ്ദേഹത്തിനെതിരെ ആരൊക്കെയോ ഒരുപാട് പിന്നെ വീഡിയോസൊക്കെ ചെയ്തു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വിഷയം ആസ്പദമാക്കിയിട്ട് ഞാനൊരു വീഡിയോയും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ പാട്ടിനെ വിടുക എന്ന് മാത്രമാണ് നമ്മൾ അന്നും ഇന്നും എടുത്ത നിലപാട്. അങ്ങനെ തന്നെയാണ്. ഇന്ത്യ രാജ്യത്തെ ഒരാൾക്ക് നടന്നു പോകാനും പറ്റും, പിന്നെ വണ്ടിയിൽ പോകാനും പറ്റും, അവരിഷ്ടമാണ്. അത് അവരുടെ അയക്കുന്ന ആ നെയ്യത്ത് ക്ലിയറാണോ ആ രൂപത്തിൽ കൂടെ അങ്ങനെ പോവുക എന്നല്ലാതെ പിന്നെ അതിൻ്റെ പുറകിൽ പിടിച്ചു തൂങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ പറ്റി ഞാൻ ഒരുപാട് പിന്നെ പല വീഡിയോ ഞാൻ ആ ഒരുപാട് വിഷയത്തിനെ ആസ്പദമാക്കി ചെയ്തിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ ആസ്പദമാക്കിയിട്ട് ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല.
കാരണം ഇപ്പോൾ ഇത് പറയാനുണ്ടായ പിന്നെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത് വലിയ ഒരു ആത്മീയ തട്ടിപ്പ്, ചൂതാട്ടത്തിന്റെ വലിയൊരു മുത്താപ്പയാണ്. ആര്? നമ്മുടെ ഹാമിദ് ആറ്റക്കോയ. ഈ ഹാമിദ് ആറ്റക്കോയയുടെ അടുത്താണ് ഈ അബ്ദുസമദ് തങ്ങൾ പോയിട്ട് ഇപ്പോൾ അവിടെ പെട്ടിട്ടുണ്ട്. അപ്പം ഇനി കാലക്രമേണ ഇപ്പോൾ ഈ തങ്ങള് അബ്ദുസമദ് തങ്ങള് മുസല്ല ബിസിനസ്സാണ്, അത് ബിസിനസ്സായിട്ട് കണ്ടാൽ മതി. കാരണം 786-ന് അത് അദ്ദേഹം 400-നോ 300-നോ 250-നൊക്കെ ഒരു മുസല്ല മേടിച്ച് അവിടെ സ്റ്റോക്ക് ചെയ്യുന്നു. അത് എന്നിട്ട് മൂപ്പരെ കടം വീട്ടാൻ വേണ്ടി കുറച്ച് പൈസ കയറ്റിയിട്ട് എന്ത് ചെയ്യുന്നു, അത് കൊടുക്കുകയാണ്. ആ ബിസിനസ് കഴിഞ്ഞ് അവിടെ നിൽക്കണം. പക്ഷേ ചെന്ന് പെട്ട സ്ഥലം അങ്ങനെ നിർത്താൻ പറ്റുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ആളെടുത്തല്ല ചെന്ന് പെട്ടത്. ഹാമിദ് ആറ്റക്കോയ തങ്ങളെ ആരാണെന്ന് സമുദായത്തിൽ എല്ലാവർക്കും അറിയാം. ഇതുപോലെ ചൂഷണം ചെയ്ത് അതേ രൂപത്തിൽ തന്നെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്ന ഒരാളാണ് ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അബ്ദുസമദ് തങ്ങൾക്ക് പിന്നെ അത്രത്തോളം ചൂതാട്ടത്തിന്റെ മേഖലയിലേക്ക് അദ്ദേഹം കടന്നിട്ടില്ല, അദ്ദേഹത്തിനെ പറ്റി അറിയില്ല. പക്ഷെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളെടുത്താണ് ചെന്നിരിക്കുന്നത്. ഇങ്ങനെ തങ്ങന്മാരിങ്ങനെ പെരുകയാണ്. എന്നിട്ട് കൊടുക്കുന്ന ആ സംസാരത്തിൽ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ട ഒരു സംസാരമുണ്ട്, ഈ ഹാമിദ് ആറ്റക്കോയയുടെ സംസാരം. അതായത് ഇവരൊക്കെ വേദനിപ്പിച്ചാൽ റസുല്ലാക്ക് വേദനിക്കും, കാരണം പേരക്കുട്ടികളാണ്. എൻ്റെ സുബ്ഹാനല്ലാഹ്, ഇങ്ങനത്തെ കുറെ പേരക്കുട്ടികൾ കാരണം ഈ സമുദായത്തിന്റെ അവസ്ഥ എന്താകും എന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയുമില്ല. പേരമക്കൾ ഇങ്ങനെ പെരുകയാണ്. എന്നിട്ട് പിന്നെ ഒരു മുസല്ല വാങ്ങണമെന്നൊക്കെ പിന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ മുസല്ലയിൽ മുസല്ല ഉണ്ടെങ്കിൽ നിസ്കാരം ശരിയാവൂ എന്നൊന്നുമില്ല. മുസല്ല ഇല്ലാത്ത നിസ്കരിച്ചാലും നിസ്കാരം ശരിയാവും. പക്ഷേ ഈ മുസല്ലയെ നമസ്കരിച്ചപ്പോൾ ഇതൊക്കെ കറാമത്തിന്റെ ആ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ തന്ത്രത്തിന്റെ അവസാന കണ്ണിയിലേക്കാണ് ചെന്ന് പെട്ടിട്ടുള്ളത്. അത് ഈ ആറ്റക്കോയ തങ്ങളെ അടുത്തേക്ക് ചെന്ന് പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ സാധു മനുഷ്യൻ നമ്മുടെ ഈ അബ്ദുസമദ് തങ്ങളെ, അദ്ദേഹത്തിന് ഇങ്ങനെ നടന്നു പോയി, അദ്ദേഹത്തിന് കുറെ കടബാധ്യത ഉണ്ട്, അദ്ദേഹത്തിന്റെ പുറകെ ഒരുപാട് പേര് കൂടി, അദ്ദേഹത്തിനെതിരെ ഒരുപാട് പേര് വീഡിയോ ചെയ്തു. അതൊക്കെ നമ്മൾ കണ്ടതും കേട്ടതൊക്കെയാണ് അദ്ദേഹത്തിന്റെ സാഹചര്യ അവസ്ഥകളൊക്കെ. അപ്പോ നമുക്ക് വിഷയം അതല്ല, അദ്ദേഹം ഇപ്പൊ ചെന്ന് പെട്ടിരിക്കുന്നത് ഏത് ഭാഗത്താണ് എന്ന് നോക്കണം. ഇനി ക്രമേണ ഈ മുസല്ലയിൽ നിന്ന് ഇനി ഇതിനേക്കാൾ വലിയൊരു കറാമത്തിലേക്കും ആത്മീയ സദസ്സിലേക്കും ആത്മീയ മജ്ലിസും ആ രൂപത്തിലേക്ക് ഇത് കൊണ്ടുപോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അമ്മാതിരി ആളാണ് നമ്മുടെ തങ്ങളെ. അപ്പൊ ഈ തങ്ങളെ ഓൺലൈൻ ഒരുപാട് പിന്നെ തട്ടിപ്പൊക്കെ നടത്തി ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടി അവരെ പണമൊക്കെ തട്ടിച്ച് ഒരുപാട് തിന്നാൻ പറ്റുന്നൊക്കെ കിട്ടി തിന്ന് അങ്ങനെ ഹക്കും പാത്രം ഇല്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരൊക്കെ തങ്ങന്മാരാണെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണെന്നാണ് ഹാമിദ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ പേരക്കുട്ടികളെ വിഷമിപ്പിക്കാൻ പാടില്ല. വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹിക്ക് വേദനിക്കും. ഈ രൂപത്തിലുള്ള പേരക്കുട്ടികളെ കൊണ്ട് ഈ സമുദായമാകെ പിന്നെ പിഴച്ചു പോയിരിക്കുന്ന അവസ്ഥയിലാണ്. ഇപ്പൊ പേരക്കുട്ടികളെ കൂടിയാണ് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളെന്ന് പറഞ്ഞിട്ട് എല്ലാവരും തങ്ങന്മാരാണ്.
എല്ലാവരും തങ്ങന്മാരാണ്. എല്ലാ തങ്ങന്മാരും എല്ലാ ചൂതാട്ടത്തിനും അതോടൊപ്പം തന്നെ ജനങ്ങളെ കൊള്ളയടിക്കാനും ഒക്കെ കൂട്ടു നിൽക്കുകയാണ്. നമ്മളെ എത്ര തങ്ങന്മാരെ കാണിച്ചു വീഡിയോയിൽ കൂടെ, ഒരുപാട് തങ്ങന്മാരെ കാണിച്ചു. ആ പ്രസിദ്ധരായ തങ്ങന്മാരെയും കാണിച്ചു, പ്രസിദ്ധി ഇല്ലാത്ത ആൾക്കാരെയും കാണിച്ചു. ഈ ഹാമിദ് കോയനെ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. പല ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, ഇവരുടെ ഈ ആത്മീയ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് അബ്ദുൾ സമദ് തങ്ങൾ ഇപ്പോൾ ആറ്റക്കോയായിട്ട് വന്ന് അത് സംസാരിച്ച് ഇപ്പോൾ ആ മുസല്ലയൊക്കെ റെക്കമെൻഡ് ചെയ്ത് അതൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞു. അതിൽ നിസ്കരിച്ചാൽ കൂലി കിട്ടും പറഞ്ഞു. റസൂലുള്ള പിണങ്ങും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു. കാര്യം ഇവരെ വേദനിപ്പിക്കാൻ പാടില്ല, നബിയുടെ പേരക്കുട്ടികളെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേരക്കുട്ടികളെ കൊണ്ട് പെരുകിയിട്ട് മുസ്ലിം സമൂഹമാകെ അങ്ങോട്ട് അങ്കലാപ്പിയിലായിരിക്കാം. കാരണം പേരക്കുട്ടികളാണ് ഇപ്പോൾ ഈ ചൂതാട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്ന ഈ സാധുക്കളെ സോപ്പിടാൻ വേണ്ടിയിട്ടേ, ഇവർ സാധുക്കളെ ഇവരെ കൂടെ കിട്ടാൻ വേണ്ടി പറ റസൂലുള്ളാഹിക്ക് വല്ലാത്ത വിഷമാണ് ഇവരെ വേദനിപ്പിച്ചാലേ. റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികൾ, ആ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളൊക്കെ ഇങ്ങനെ ചൂതാട്ടം ചെയ്യുന്ന പരിപാടിയാണോ? അല്ല, നമ്മൾ കാര്യം പഠിച്ച് മനസ്സിലാക്കണ്ടേ സത്യത്തില്. അപ്പോ ഈ അബ്ദുൾ സമദ് തങ്ങള് ഇപ്പൊ മുസല്ല പരിപാടി, അദ്ദേഹത്തിന്റെ കടം വീടിയാലും മുസല്ല പരിപാടി നിർത്തും, കച്ചവടം നിർത്തുന്നു. അത് നമുക്ക് കച്ചവടമായിട്ട് കണ്ടാൽ മതി. നമ്മളിപ്പോ അത്രേ പറയുന്നുള്ളൂ. ഇനിയിപ്പോ മുസല്ല കടിച്ച് പിടിച്ച് തൂങ്ങണില്ല. അദ്ദേഹത്തിന്റെ ബിസിനസ് കുറച്ച് പൈസ കൂട്ടി കൊടുക്കുന്നു, അത് ആൾ പറയുന്നുണ്ട്. അപ്പൊ 786 വെച്ച് 786 കളിയുണ്ട്, എന്തോ ആയിക്കോട്ടെ. അപ്പൊ ആ പൈസക്ക് മൂപ്പര് അത് വിൽക്കുകയാണ്, അത് ആ കടമൊക്കെ വീടി കഴിഞ്ഞാൽ തന്നെ പരിപാടി നിർത്തും എന്ന് പറഞ്ഞു. പക്ഷേ ഇത് വീണ്ടും ഇതൊരു ആത്മീയ തട്ടിപ്പിലേക്ക് വഴിമാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ആ രൂപത്തിലുള്ള ഏജന്റിന്റെ അടുത്തേക്കാണ് ചെന്ന് പെട്ടിട്ടുള്ളത്. അപ്പോ ഇനിയും ഇതുപോലെയുള്ള ആത്മീയ മജ്‌ലിസുകളും തട്ടിപ്പുകളൊക്കെ ഇനിയും പ്രതീക്ഷിക്കാം. അതിനുള്ള എല്ലാ സാധ്യതയും ഏറിയിട്ടുണ്ട്. മുസ്ലിം സമൂഹം കരുതിയിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.